പ്രിയമുള്ളവരെ, സ്വന്തമായി ഒരു നിർമ്മാണ യൂണിറ്റും ഇല്ലാത്ത ഒരു വ്യക്തിക്ക് അയാളുടെ പേരിൽ ഒരു ഫുഡ് പ്രൊഡക്റ്റ്, അയാളുടെ പേരിൽ ഒരു ഫുഡ് സേഫ്റ്റി ലൈസൻസ് എടുത്തുകൊണ്ട് മാർക്കറ്റിൽ ഇറക്കാൻ കഴിയുമോ എന്ന് പല ആളുകളും സംശയം ചോദിക്കാറുണ്ട്. അങ്ങനെ ചെയ്യാൻ Food Safety and Standard Act പ്രകാരം കഴിയുമോ എന്നുള്ളതാണ് സംശയം. നമുക്കൊന്ന് പരിശോധിക്കാം. തീർച്ചയായിട്ടും സ്വന്തമായിട്ടൊരു നിർമ്മാണ യൂണിറ്റും ഇല്ലാത്ത വ്യക്തിക്ക് അയാൾ ഉദ്ദേശിക്കുന്ന ഒരു ഫുഡ് പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കാൻ കഴിയും. അതെങ്ങനെയാണെന്നല്ലേ? പല ആളുകൾക്കും സ്വന്തം പേരിൽ സ്വന്തം ബ്രാൻഡ് നെയിമിൽ ഒരു ഫുഡ് പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കണമെന്ന് ആഗ്രഹമുണ്ടാവും. ആ ഫുഡ് പ്രൊഡക്റ്റിൻ്റെ നിർമ്മാണ പ്രക്രിയയെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അദ്ദേഹം വ്യക്തമായി പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി പ്രകാരം ഒരു നിർമ്മാണ യൂണിറ്റ് തുടങ്ങിയിട്ട് ആ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടാവും. അത്തരം ഘട്ടങ്ങളിൽ എങ്ങനെയാണ് അയാൾ ഉദ്ദേശിക്കുന്ന ഒരു ഫുഡ് പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കാൻ കഴിയുക? അതിനുവേണ്ടി അദ്ദേഹം ചെയ്യേണ്ടത്, അദ്ദേഹം ഫുഡ് സേഫ്റ്റി ലൈസൻസിന് അപേക്ഷിക്കേണ്ടതുണ്ട്. അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അദ്ദേഹത്തിന് ഒരു ഫുഡ് സേഫ്റ്റി ലൈസൻസിന് അപേക്ഷിക്കുമ്പോൾ അദ്ദേഹം അപേക്ഷിക്കേണ്ട കാറ്റഗറി മാനുഫാക്ചറിങ് കാറ്റഗറിക്ക് കീഴിൽ വരുന്ന relabeller എന്ന കാറ്റഗറിയിലാണ്. മാനുഫാക്ചറിങ് കാറ്റഗറിക്ക് കീഴിൽ വരുന്ന relabeller കാറ്റഗറിയിലാണ് അപേക്ഷ നൽകേണ്ടത്. അപ്രകാരം അപേക്ഷിച്ച് relabeller കാറ്റഗറിയിൽ ഫുഡ് സേഫ്റ്റി ലൈസൻസ് ലഭിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഉൽപ്പന്നം അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു ഫുഡ് സേഫ്റ്റി ലൈസൻസ് ഓൾറെഡി ഉള്ള സ്ഥാപനത്തിൽ വെച്ച് നിർമ്മിക്കാൻ കഴിയും. ലൈസൻസിന് അപേക്ഷിക്കുമ്പോൾ തന്നെ ഏത് നിർമ്മാണ യൂണിറ്റിലാണ് ആ ഉൽപ്പന്നം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് കൃത്യമായി കാണിച്ചിരിക്കണം. ആ സ്ഥാപനത്തിൻ്റെ ഫുഡ് സേഫ്റ്റി ലൈസൻസ് നമ്പറും ആ സ്ഥാപനത്തിൻ്റെ കപ്പാസിറ്റിയും ഒക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ലൈസൻസിന് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ കൊടുത്തിരിക്കണം. ഇത്തരത്തിൽ relabeller കാറ്റഗറിയിൽ ഫുഡ് സേഫ്റ്റി ലൈസൻസ് നേടുന്ന വ്യക്തികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒരു കാര്യം മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള റീലാബലേഴ്സിനെ മാനുഫാക്ചറിംഗ് കാറ്റഗറിയിൽ തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് മാനുഫാക്ചറുടെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഈ റീലാബലർക്കുണ്ടായിരിക്കും. മറ്റൊരു കാര്യം, relabeller കാറ്റഗറിയിൽ ഫുഡ് സേഫ്റ്റി ലൈസൻസിന് അപേക്ഷ കൊടുക്കുന്നവർക്ക് അവരുടെ പേരിൽ മറ്റൊരു മാനുഫാക്ചറിംഗ് ഫുഡ് യൂണിറ്റ് ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ ഫുഡ് സേഫ്റ്റി ലൈസൻസ് ഓൾറെഡി ഉള്ള സ്ഥാപനങ്ങളിൽ മാത്രമേ അവരുദ്ദേശിക്കുന്ന ഉൽപ്പന്നം നിർമ്മിക്കാൻ പാടുള്ളൂ. ആ ഏത് സ്ഥാപനമാണെന്ന കാര്യം പ്രത്യേകം ഫുഡ് സേഫ്റ്റി ലൈസൻസിന് അപേക്ഷിക്കുമ്പോൾ തന്നെ കാണിച്ചിരിക്കുകയും വേണം. ഈ റീലാബലറുടെ അഡ്രസ്സിൽ ഇറക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സുമായി ബന്ധപ്പെട്ട എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഈ റീലാബലർക്കുണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ relabeller അയാൾ ഇറക്കുന്ന ഉൽപ്പന്നത്തിൻ്റെ ലേബലിൽ റീലാബലറുടെ അഡ്രസ്സിന് പുറമെ മാനുഫാക്ചറിംഗ് യൂണിറ്റിൻ്റെ അഡ്രസ്സും നിർബന്ധമായും കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ ഒരു റീലാബലർക്ക് തന്നെ ഒന്നിലധികം ഉൽപ്പന്നങ്ങൾ ഒരേ ലൈസൻസിൽ ഇറക്കാൻ പറ്റും. അതിന് ചെയ്യേണ്ടത് ലൈസൻസിന് അപേക്ഷിക്കുമ്പോൾ ആ ഉൽപ്പന്നങ്ങളൊക്കെ പ്രത്യേകം ഫുഡ് കാറ്റഗറിയായി കാണിച്ചിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകൾ നമുക്ക് വീണ്ടും കാണാം. Thank.